വീക്കെൻഡ്സിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ആ വീക്കെൻഡ് എത്ര നന്നായിട്ട് അല്ലെങ്കിൽ എത്ര ബ്യൂട്ടിഫുള്ളായിട്ട് സ്പെൻഡ് ചെയ്തു എന്നതിനനുസരിച്ചിരിക്കും നെക്സ്റ്റ് ഒരു മൺഡേ ടു ഫ്രൈഡേ നമുക്ക് ജോലി ചെയ്യാനുള്ള ആ ഒരു ഹാപ്പിനെസ്സൊക്കെ. അതുകൊണ്ട് തന്നെ മാക്സിമം വീക്കെൻഡ്സിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇരിക്കാനായിട്ടും ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇന്നത്തെ വീക്കെൻഡിന്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഗാർഡനിൽ നിന്ന് തന്നെ ഞങ്ങളെടുത്ത കുറച്ച് ഉരുളൻകിഴങ്ങൊക്കെ വെച്ച് പിന്നെ കുറച്ച് ചിക്കനും കൂടെ ചേർത്ത് നമ്മൾ ചിക്കൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് അടുക്കളയിൽ ഇതൊക്കെ ചെയ്യാറ്. പിന്നെ അതേപോലെ തന്നെ ഒരുമിച്ചിരുന്ന് വൈകുന്നേരം ഒരു സിനിമയൊക്കെ കണ്ട് ചായ കുടിക്കും. പിന്നെ നമ്മൾ കുട്ടികളുടെ കൂടെ കുറച്ച് നേരം കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ടൈമാട്ടോ വീക്കെൻഡ്സ്. അവരുടെ കൂടെ ചിത്രം വരയ്ക്കാനും അല്ലെങ്കിൽ അവരുടെ കൂടെ കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റ് ഉണ്ടാക്കാനൊക്കെ നോക്കാറുണ്ട്. കാരണം നമ്മൾ ഈ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത് നമ്മുടെ ടൈമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി ടൈം അവർക്ക് നമ്മൾക്ക് കൊടുക്കാൻ പറ്റിയാൽ തന്നെ അവർ നമുക്ക് ഹാപ്പി ആയിട്ടും അതുപോലെ തന്നെ അവർക്ക് നല്ലൊരു പോസിറ്റിവിറ്റി ഒക്കെ കൊടുക്കാൻ നമുക്ക് പറ്റും. അല്ലെങ്കിലും happy parents can raise happy kids എന്നല്ലേ.